എവിടുക്കാടാ? ആ ടൈലർമാര് ചേച്ചിമാരെ കാണാനാണേ.
കൊയ്യേ.
ഏ?
കൊയ്യേ, അങ്ങോട്ട് വാ.
കോഴി വെച്ചപ്പോ തിരിഞ്ഞു നോക്കുക, കോഴിയെന്ന് വിളിച്ചപ്പോ തിരിഞ്ഞു നോക്കുക.
ബസ് വരുന്നോ?
സൽമാന് ടൈലർമാര് ചേച്ചിമാരെ അടുത്ത് പോവുക. അബി എന്തിനാ പോണ്?
കൊയ്യാണ്.
കോഴി എത്രേ? ഇത്ര നേരം ഉണ്ടപ്പായുടെ മടിയിൽ തല, അല്ല, സൽമാന്റെ മടിയിൽ തല വെച്ച് കിടക്കുന്ന ഉണ്ടപ്പായി ഇപ്പൊ വരാന്ന് പറഞ്ഞിട്ട് ഇവിടുന്ന് നീച്ച് പോണ കണ്ടു. പിന്നെ കാണാനില്ല. മെല്ലെ ചേച്ചിമാരുടെ അടുത്ത് പോയിക്ക. അവിടെ ടൈലർമാരായ ചേച്ചിമാരുണ്ട്, ഓരോരുത്തേക്ക് പോയിട്ടുണ്ട്. അപ്പൊ ഉണ്ടപ്പായി പറയുന്നുണ്ട് കോഴിയാണ്, ഓന്റെ കോഴിത്തരം നമുക്ക് പിടിക്കാന്ന്. അപ്പൊ ഞങ്ങള് സൽമാന്റെ കോഴിത്തരം പിടിക്കാൻ വേണ്ടി പോവാണ്. ആ, നടക്ക്.
വാ, കമോൺ. ഒച്ചണ്ടാക്കണ്ടോ?
ഏ?
ഒച്ചണ്ടാക്കണോ?
അബിയെ അതിനുണ്ട് ഈ റോഡിന്റെ ഈ സൈഡ് കൂടെ ഇങ്ങനെ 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 അങ്ങനെ പോയി കഴിഞ്ഞാൽ ചിലപ്പോ കാണും. ഈ എന്താ വളവല്ലേ, എപ്പൊ വരാറിഞ്ഞിട്ടേ.
വല്ലേ അതാ നമ്മളോട് വരണ്ടാന്ന് ഓർന്ന് ഞങ്ങളോട് വരണ്ടാന്ന് വെച്ചാരാ? ഞങ്ങള് വരും.
പണിയൊക്കെ ഞങ്ങള് വരും, ഞങ്ങള് വരും, വരണ്ട വരണ്ടാന്ന്.
വരണ്ടാന്ന്.
ചിരിക്കണ്ടായിരുന്നു. ഇത് മാറിട്ടോ.
ഇതെന്താ? ഐ, നോമ്പില്ലേ? ഏ?
ഇപ്പൊ വരാന്ന് പറഞ്ഞിട്ടേ ഞങ്ങള് മൂന്നാളവിടെ ഇരിക്ക. ഇപ്പൊ വരാണ്ട് പോന്ന ആളാണ്.
ഇതെന്താ ചേട്ടി? ഓ, പൈസ ഒക്കെ തന്നോ?
പാവ.
പാവങ്ങൾക്കാണ് ഇത് കൊടുക്കേണ്ടതേ. ഇതിപ്പോ എന്തേ?
ഇതും ഇതാക്കിയോ?
ചെറുതാക്കി കൊടുത്തു.
ഏ, ആ, എന്നാ അതിനാ വന്നിക്കണില്ലേ?
ഇതിപ്പോ സ്ഥിര പനിയും കൊണ്ട് വരികയാണ്.
ഓരോ ഡെയിലി ഓരോ പനിയുണ്ട് വരുന്നത്. ആ, ശരിയായോ?
ഒരു ടീഷർട്ടിന്റെ എടുത്ത് കഴിഞ്ഞാലേ അത് ചെറുതാക്കണം അവന്റെ ലെവല്.
ആ.
അപ്പൊ ഉഷാറായി.
ആ, ഏ, അങ്ങനെ ആക്കിട്ടായി.
ശരിയാ. ഇല്ല, പൈസ കൊടുക്ക്, പൈസ കൊടുക്ക്.
പൈസ കൊടുക്ക്. ഹലോ.
പൈസ കൊടുക്ക്. എന്ത് പാവം.
ഹലോ. ഏ.
അല്ല, എന്റെ ഫോൺ കൂടെ കൊടുത്തു പോ.
ഏയ്, പൈസ കൊടുക്ക്.
ചേട്ടാ, കായ് കൊടുക്ക്. കായ് കൊടുക്കുന്നു അണ്ണജ്ജി.
ഇത് ഞങ്ങളും ഇവിടുത്തെ ചേച്ചിമാരും തമ്മിലുള്ള ടൈപ്പാണ്. സൽമാൻ ഏത് ടീഷർട്ട് കിട്ടിക്കഴിഞ്ഞാലും ഇവിടെ കൊടുന്ന് കാണിക്കും. എന്നിട്ട് ലൂസ് കുറക്ക്, അറക്കം കുറക്കെന്നൊക്കെ പറയും. അപ്പോൾ ലൂസ് കുറക്കാനോ അല്ലെങ്കിൽ ഷേപ്പ് ചെയ്യാനുള്ളതൊക്കെ ആണെങ്കിൽ അവർ ചെയ്ത് കൊടുക്കും. അല്ലാതാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ആ മെഷീനിലൊന്ന് ഇങ്ങനെ കാണിക്കും, കണ്ണുപൊടി ഇടാൻ വേണ്ടിയിട്ട്. ഞങ്ങളങ്ങനെ പറഞ്ഞിരിക്കുകയാണ്. അവനക്ക് ഏത് ടീഷർട്ട് കൊടുന്നു കഴിഞ്ഞാലും ഒന്ന് മെഷീനിൽ കാണിക്കണം. ഇതിപ്പോൾ ഒന്നും ചെയ്തിട്ടില്ല, വെറുതെ എന്റെ മുമ്പിൽ മെഷീനിൽ ഇങ്ങനെ ഓടിച്ച് കാണിച്ചു കൊടുത്ത് അവനക്ക് തന്നെ കൊടുത്തേക്ക്.
അറക്കാട്ട്.
എന്നിട്ട് ഇവിടെ വന്നിട്ട് ഇവിടെ വന്നിട്ടേ ആ അന്ന് പിള്ളേര് പേടിപ്പിച്ച്.
ഏ? ആ, പാമ്പ് പാമ്പ്.
അന്നല്ലേ പേടിപ്പിച്ച് അന്ന് പാമ്പ് കയറിട്ട് പിടിച്ചേ, കൂട്ടുകാരി പിടിച്ചു പോളെ.
ഏ?
പോയിനെ കൂട്ടുകാരി പിടിച്ചു വരെ. ഓ, ഇടക്കിടക്ക് അവിടെ പോയിട്ട് അവന്റെ ഡ്രസ്സ് നേരാക്കലുണ്ട്. മാമു. അവിടെ ഇരിക്ക്. അവിടെ ഇരിക്കുന്നു, അവിടെ ഇരിക്കും. എവിടേക്കാ പോണു?
പോണ ചേച്ചിമാരെ കാണാൻ.
ഇടക്ക് ചേച്ചിമാരത്തൊക്കെ ഒരു പോക്കാ, അവന്റെ ഡ്രസ്സ് നേരാക്ക. അവിടെ അവിടെ മാമുന്ന എന്താ റംസാൻ മാസത്തിനാ മാമുന്ന? ആ, ഉറങ്ങണ കൈ നോക്കാം. മാമുന്ന് ഉറങ്ങാം. ഏത്? ഫോണിൽ പാട്ടിച്ച് കിടക്കണമെന്നോ?
ഈക്ക് ചാവിക്കാണ് മതക്ക് പോവാ.
5 മണിക്ക് ചാടിച്ച് പന്തളിച്ചാൻ പോണെന്നല്ലേ?
ആ.
ആയിക്കോട്ടെ.
ഓക്കെ.
എന്നാ നമ്മള് നോമ്പ് വെച്ച് നോക്കി നമ്മള്.
എന്നാ നോമ്പെടുക്കാൻ നമുക്ക് ഒരു ദിവസം
മേടിക്കണം. ഇങ്ങനെ ചെയ്യും.
പാലക്കാട്ട് കൊണ്ടോ ഒരു ദിവസം.
ആ.
പാലക്കാട്ടേക്ക് നോമ്പുറ കൊണ്ടുവരാ.
ആ, എന്നാ പോവാ?
എന്നാ പോവാ?
പോവാ.
നാളെ. നാളെ ഏതാ ദിവസം?
ഏ?
എടാ ദിവസം പോവാ. എന്നാ ഷാഫിയോട് പിള്ളേർക്ക് ചോദിച്ചു നോക്ക്.
ആ.
രണ്ട് മൂന്ന് കാറ് വേണ്ടേ?
ആ.
അവരോടൊക്കെ ചോദിച്ചു നോക്കേ. നവാബ് ഉണ്ടാവും, ഷാഫി ഉണ്ടാവും, ഉണ്ടപ്പായി ഉണ്ടാവും. മൂന്ന് കാറായില്ലേ?
ആ.
പിന്നെ താടി വന്നല്ല ഒന്നുകൂടി രസം ഉണ്ടാവും അല്ലേ?
ഏ?
താടി വന്ന ഒന്നുകൂടി രസം ഉണ്ടാവും. ഈ കണ്ടത്തിന് ഞാറ് വാങ്ങിയ മാതിരി അവിടെ ഇവിടെ ഓരോ ഇവിടെ ഇവിടെ ഉണ്ടായി.
ഇതൊക്കെ സ്ഥലം ഈ ഈ അണ്ടി സ്ഥലം ഈ അണ്ടി.
ഇപ്പൊ രസം. ഇതാ രസം, നല്ല രസം. എന്താ മോനെ? കൊച്ചി മാമുക്ക് കുറച്ച് നിന്നാ പോരെ? മറ്റേ ഉണ്ടപ്പായുടെ മാതിരി ഔട്ടോ.
രാത്രി അങ്ങില്ലേ?
ആ.
അങ്ങ് ഞാൻ വെച്ചു
ആ.
അങ്ങി മമ്മുന്നു.
അതന്നെ.
അത് കേട്ടു.
രാത്രി നീച്ചു, രാവിലെ നീച്ച്.
അപ്പൊ അവിടെ ഞാൻ അച്ഛൻ നമ്മൾ തിന്നു നമ്മളോട് ചായ
പിന്നെ മാമി വെച്ചു മാമ നിക്കണേ. അടിച്ചു.
അന്വേഷിച്ചു.
അടിച്ചു.
അപ്പോഴാണ് അങ്ങനെ നമ്മൾ അങ്ങി അത് ഫോണും പാട്ടൊക്കെ ഇതാണ് അറിയാം.
അപ്പം ഞങ്ങൾ മൂന്നാളും ഇങ്ങനെ ഷെഡിൽ ഒഴിഞ്ഞിരിക്കണ കണ്ട് നമ്മൾ വീഡിയോസൊക്കെ കാണുന്ന നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരാൾ ബൈക്കുമ്പോൾ ഇങ്ങനെ പോവുക. അപ്പോൾ നമ്മളെ കണ്ടപ്പോൾ തിരിച്ചിതാ ഷെഡിക്ക് വന്നിക്കാണ് നമ്മളെ കാണാൻ.
അന്ന് നമ്മള് കപ്പെടുത്തില്ലേ? രാത്രി പോയിട്ട് കപ്പെടുത്തില്ലേ?
രാത്രി അപ്പലെത്തു.
ആ, ഓയ കൂടി എവിടെയാണ്?
പോയി.
കണ്ടില്ലേ?
പോയി.
മുട്ട ഓംപ്ലേറ്റ്.
അതാ ആംപ്ലേറ്റ് വന്നിട്ടേ ഇവര് ആംപ്ലേറ്റ്
ബ്രെഡ് ഓംലേറ്റ്.
ബ്രെഡ് ഓംലേറ്റിന്റെ ആളാ.
അതെ, ആളോ?
ഓംലേറ്റ് നല്ല ഇഷ്ടാ.
ഏ.
മുട്ട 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 കുട്ടു ഞാൻ മുട്ട.
ഇന്ന് പോറാ.
ആർക്ക് നോമ്പുണ്ടോ?
തരല് പറ.
ഉണ്ടോ?
ഇന്നലെ ഇന്നലെ ഉച്ചക്ക് മാവ്.
ആ.
ഇന്നലെ പായം.
അല്ല, ഇവിടെ ഉണ്ട്, ഷെഡിലുണ്ട്.
ചായ. ഇങ്ങനെ ഉച്ചക്ക് മാവ്.
എന്തൊക്കെ?
ഇങ്ങനെ ഇന്നലെ മന്തി.
മന്തിയോ?
ആ.
ആളോ?
ഞാൻ ഒരു ഞങ്ങള് വേറെ സ്ഥലത്ത് ഇപ്പൊ മറ്റേതൊക്കെ ഉണ്ടായിരുന്നു.
ചിക്കൻ കറി.
ഉണ്ടപ്പായി ഫോൺ ചെയ്യുന്ന നേരം കൊണ്ട് ഉണ്ടപ്പായുടെ കുറ്റം അവിടെ പറഞ്ഞു കൊടുത്തു.
ആ ആ.
ഇവിടെയല്ലേ?
അതെ.
ഇതല്ലേ? അവിടെ ഇങ്ങനെ ഉച്ചക്കുണ്ടാവും.
ഇവിടെ അല്ല എന്തായാലും. 2-3 ദിവസമായിട്ടും.
അപ്പോഴാണ് ചിക്കൻ സ്റ്റാൾ നടത്തുന്ന നമ്മളെ കൂട്ടുകാരൻ വന്നത്. ഇനി കുറച്ച് ഓന്റെ കുറ്റം പറഞ്ഞു കൊടുക്കുകയാണ്.
എനിക്കില്ലേ പോയി പോയി അത് മുണ്ടില്ല.
26-ാം തീയതി രാവിലെ അല്ലേ?
ഇത് മുണ്ടില്ല.
ആയിക്കോട്ടെ.
ഏഴാഴ്ച ഏഴാഴ്ച ഉക്കില്ല.
ATM card ഒരു വണ്ടി.
ഓൻ കുളിക്കൂലെന്നൊക്കെയാണ് ഇപ്പൊ ഈ പറഞ്ഞത്.
ഒരു
അതിന്റെ അടുത്തുണ്ട്, എൻ്റെ അടുത്തുണ്ട്.
അതിനോട് പള്ളി പള്ളി പോകും.
ആ, ഓക്കെ ഓക്കെ. ആ.
അവിടെ നിന്ന് എളുപ്പാതാ.
ആ, ആയിക്കോട്ടെ.
എളുപ്പാടും ഇല്ല.
ആയിക്കോട്ടെ.
ആ, അതിന്റെ ഏതാ അത് ബസ്സി പോയില്ലേ? പോയില്ലേ? പൈസ പൈസ അണ്ണ നന്നേ പോയില്ലേ? അണ്ണ നന്നേ പോയില്ലേ? അത് നിന്നെ.
ഓക്കെ ഓക്കെ, ശരി.
ഇഡി ഈ ഇഡി അത് മന്തി.
ആരെ? അല്ല, സംസാരിച്ചിട്ടുണ്ട്. ഓ, ഓന്റെ വല്യപ്പാക്കും വല്യമ്മാക്കും ഇപ്പൊ ഓന് നോക്കിട്ട് പറയുന്നത് വൈകുന്നേരത്തിന്റെ ഉള്ളിൽ വിളിക്കാം.
നിന്ന മന്തി കേട്ടോ.
ആ.
പന്തൽച്ചാനോ?
അതെ.
ആയിക്കോട്ടെ.
അള്ളാക്കിനാണ് അള്ളാ.
എന്ത് അല്ല, എന്ത് കളിയാ?
അതല്ല, അതല്ല, ഇതില്ലേ
ആ, കാരണം തൂതത്തിൽ രൂപ കേരളത്തിലെ റൈറ്റ് സൈഡിലെ സ്ഥലമുണ്ട്. അത് 30 30 പറയുന്നത്.
തിന്നോ?
അത്യാവശ്യം
വെച്ചിമാമു
നോക്കട്ടെ.
വെച്ചിമാമു ഇന്നലെ കൊറേ കേറ്റിട്ടാ പോയി കളിച്ചാന്.
ആരാ?
ആരും
ഓ പറഞ്ഞൊക്കെ എനിക്ക് മനസ്സിലായോ?
മന്തിന്റെ ആൾക്കാരാ.
ഓ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ മന്തി തിന്നും, എന്റെ വെള്ളം കണ്ടോ, എല്ലാവരോടും പറയും ഞാൻ മന്തി തിന്നും, വെള്ളം ഉണ്ടോ ഉണ്ടപ്പേടെ വെള്ളം ഉണ്ടോ. ഇപ്പം ഒന്നും തിന്നില്ല.
കണ്ടെനിക്കുള്ളൂ.
ആ, അപ്പൊ ഇവർക്ക് വെറും പച്ചക്കറി മാത്രമേ തിന്നുള്ളൂ.
അത്
ഇറച്ചി മീന് ഒന്നും ഇപ്പം തിന്നില്ല.
ഇന്നലത്തെ പകുതി
പ്രത്യേകിച്ച് ബ്രെഡ് ഓംലേറ്റ് തീരെ തിന്നില്ല.
Veg, only veg.
Only veg.
പള്ളിക്കന്ന് കിട്ടിയ ഫുള്ള് എച്ചിമാമു ഇന്നലെ അടിച്ചില്ലേ?
ഇന്നലെ നോമ്പുണ്ടായിരുന്നു ആൾക്ക്?
ആ.
മൂന്ന് നോമ്പോ?
ആ, ഇന്നെന്താ?
ഒരു ദിവസം മൂന്നെണ്ണം.
ഉണപ്പൂട് ചായ വെള്ളം.
വെള്ളം കുടിച്ചു ഇവിടുന്ന് കടയിൽ നിന്ന് ഉണ്ടപ്പായി.
ഒന്നുമില്ല.
നോമ്പില്ല.
ആ, ചെയ്ത്.
എന്താ എന്നെ കണ്ടിട്ട് എനിക്ക് എങ്ങനെ തോന്നി നോമ്പില്ല എന്ന് പറയാൻ?
അല്ല, ഇജ്ജ് ഒരു ദിവസം നോമ്പ് എടുക്കണ്ടെന്ന് പറഞ്ഞ ഇട്ടുക്കണു. ഇജ്ജ് എന്തെടുക്കാത്ത കയ്യാനായി?
നിക്കണേ.
നിക്കണ്.
പെരുന്നാൾ കഴിഞ്ഞിട്ട് എടുത്താ മതി. ആറാം നോമ്പെന്ന് ഒന്നെടുത്താ പോരെ? ആറാം നോമ്പെന്ന് ഒന്നെടുത്താ നിസ്കാരത്താൻ കൊണ്ട് വെച്ച്
ആ,
കൊണ്ടുപോയി
മണ്ടടിച്ചാണ്.
കണ്ടില്ല.
പിന്നെന്താണ്?
അത്
അതെ, അത് ഉറങ്ങാ വയല് കിടന്നിട്ട് സുജൂതില്.
അതില്ല.
നിസ്കാരം തന്നെ.
അത് വന്നിക്കല.
ആ, എന്തുകൊണ്ടത് അവിടെ?
അത് കൊണ്ട് വന്നില്ല.
പെരുന്നാക്ക് ടൂർ
ഞാൻ മാന്തി മാന്തി വലുതാക്കണ്ടേ?
അല്ലേ, പെരുന്നാക്ക് നമുക്ക് ടൂർ പോവുക.
ഓടണം. ഇത് ഇത് ഇതുണ്ട്.
കൊടുക്ക് നാട്ടു സിദ്ധി കൊടുക്ക്. കൊടുക്ക് നാറ്റു പറയാം.
എന്താ കോഴി ചില്ല?
കോഴി നല്ല തീറ്റ.
കോഴി ചില്ലിയാക്കുമ്പോ അനക്ക് കുഴപ്പമില്ല.
ഇത് ഇത് ഇത്.
കോഴി ചില്ലിയാക്കുമ്പോ
ഏയ്, ഇത്.
ഒരു ഉമ്മ കൊടുക്കണ മൊത്തേ, ഒരു ഉമ്മ കൊടുക്ക്.
അത് ഉമ്മ അപ്പാ.
കൊടുക്ക് കൊടുക്ക് സിദ്ധിയ കൊടുക്ക്, ആളെ കൊടുക്ക് കൊടുക്ക്. ആ ഉമ്മക്ക് വന്നരും.
അത്
അന്റെ ഉമ്മ വേണ്ടാത്തേ.
അത് ഉമ്മ.
ഉമ്മ കൊടുക്ക്, ഉമ്മ കൊടുക്കണം.
എടാ മൂരിയെ, എടാ മൂരിയെ, ഈ ചില്ലിയ അൽഫാമൊക്കെ ആക്കുമ്പോ അനക്ക് ഒരു കുഴപ്പമില്ലല്ലോ കോഴി. ചില്ലിയ
ഓ, കടയിൽ നിന്നാണ്.
അൽഫാമ ബ്രോസ്റ്റ് ചില്ലിയൊക്കെ ആക്കുമ്പോ ഒരു കുഴപ്പമില്ലല്ലോ.
കുഴപ്പമില്ല. അപ്പൊ
കോഴി
വെള്ളം.
ചോരയാണതേ.
ചോറ്.
പിന്നെ ചോരയില്ലാതെ പിന്നെ എന്താടാ ഇന്ന് വരിക?
കൊടുക്ക്.
ഇല്ലേ?
കൊടുക്ക് സിദ്ധിയ.
ആ, പറ.
അത് വേണം.
ആ, എന്താ വാടാജേ?
അത് വേണോ?
ഇന്ന് തല്ല വാങ്ങും.
അത് വന്നേക്കോ, അവൻ വന്നേ.
പന്തളിച്ചാണ്ടേ. വാ വാ വാ, ഇന്ന് 4 മണിക്കല്ലേ?
ഏക്ക്.
ആ, ഞാൻ വരുന്നുണ്ട്.
മമ്മങ്ങണം.
ഇത്, ഇത്, ഇത്,
ഇത്
ഓനെ ഓനെ ഹെൽപ്പോട്ട് കൊടുക്കൊണ്ടു ഇങ്ങനെ വലിയ കളിക്കാരനോ.
ആ, ഇജ്ജ് വാ.
ഇത് വാ.
കൊട്ടിക്കോനെ.
ഇതിങ്ങനെ കിട്ടിട്ടോ.
ഒരു 15 മിനിറ്റ്.
എന്താ എന്താ?
ഏയ്.
സിദ്ധിയ കൊടുക്കും കൊടുക്കാം സിദ്ധിയ.
അതിന്.